തൃശൂരിൽ നടന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ നടി ശോഭന പങ്കെടുത്തതിൽ ഒന്നും പറയാനില്ലെന്ന് മന്ത്രി K Rajan. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ ഇവർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാണ്. കേരളീയത്തിൽ ശോഭന പ്രസംഗിച്ചതായും വിജയലക്ഷ്മി വൈക്കത്ത് നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നുവെന്നും K Rajan പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപരിപാടികൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി തുടങ്ങിയവർ പങ്കെടുക്കുമ്പോൾ സാധാരണ നിലയിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ പങ്കെടുക്കും. ശോഭന പങ്കെടുത്തു, വിജയലക്ഷ്മി പങ്കെടുത്തു. വിജയലക്ഷ്മി ഞങ്ങളുടെ കൂട്ടത്തിൽ വൈക്കത്തുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വരികൾ കൂടി വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ വേദിയിലുള്ള പലരും നേരത്തെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിലും പങ്കെടുക്കുകയും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ പങ്കെടുത്ത പരിപാടികളിൽ ഇവരാരും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയില്ലല്ലോ. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരോട്, ഈ രംഗത്ത് നിൽക്കുന്ന ആളുകളോട് പറഞ്ഞാൽ അവർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാകും. അതുകൊണ്ട് ഇലക്ഷനാകും എന്ന് കരുതരുത്.